Hi friends, Jenny's വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത്, ഇപ്പോൾ ഓണമൊക്കെ ആയി വരുമല്ലേ, നമുക്ക് ഓണത്തിനൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന കരിക്ക് പായസമാണ് തയ്യാറാക്കുന്നത്. സിമ്പിളാണ്, നല്ല ടേസ്റ്റിയുമാണ്. നമ്മളത് തണുപ്പിച്ച് കഴിച്ചാൽ ഫുഡിങ്ങിൻ്റെ ഒരു ടേസ്റ്റും കിട്ടും. അപ്പം നോക്കാം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ തൊട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഈ പായസത്തിന് ആവശ്യമായിട്ടുള്ള കരിക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കരിക്കാണ് ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു ലിറ്റർ പാലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ആ കരിക്കിൻ്റെ കട്ടി കുറഞ്ഞ കുറച്ച് മൃദുവായിട്ടുള്ള കരിക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തേക്ക് വരുമ്പം ലേശം കട്ടി കൂടിയതാണ്. ഇത്തരം കട്ടി കുറഞ്ഞ കരിക്കെടുത്താൽ നമുക്ക് നല്ലതായിരിക്കും. പിന്നെ നമ്മളിത് കുറച്ച് അരച്ച് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ ഒത്തിരി അങ്ങ് മൂത്ത കരിക്കും എടുക്കരുത്. ഒരു മീഡിയം തരത്തിലുള്ള കരിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം ഞാനതൊന്ന് തേങ്ങാവെള്ളത്തിലൊന്ന് അരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കരിക്കിൻ്റെ തേങ്ങാവെള്ളമാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് അരച്ചെടുക്കുന്നത് നമ്മൾ പച്ചവെള്ളം ചേർത്തല്ല, ഈ കരിക്കിൻ്റെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് നൈസായിട്ടൊന്ന് അരച്ചെടുക്കും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പാലാണ്. ഞാനിവിടെ ഒരു ലിറ്റർ പാലൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടത് പഞ്ചസാരയാണ്. ഞാനിവിടെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. എന്നാലും മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ മിൽക്ക് മെയ്ഡും എടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് വളരെ കുറച്ചൊരു മൂന്ന് ടേബിൾ സ്പൂണോ നാല് ടേബിൾ സ്പൂണോ ഒഴിക്കുന്നുള്ളൂ. കുറച്ച് കൂടി ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കരിക്ക് പായസത്തിൻ്റെ കളറൊക്കെ മാറിയിട്ട് നമുക്ക് വൈറ്റിൽ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് കുറച്ചത് കൊണ്ട് പഞ്ചസാര കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നെയ്യിൽ വറുത്തിട്ട് ഈ അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർക്കത്തുള്ളൂ. നെയ്യ് മാറ്റിയതിന് ശേഷം അണ്ടിപ്പരിപ്പ് മാത്രം ഒന്ന് ഗാർണിഷിന് വേണ്ടി മാത്രമേ ചേർക്കുന്നുള്ളൂ. കുറേ കുറച്ച് കൂടുതൽ ചേർത്തിട്ട് നമുക്ക് പായസത്തിന് അതിൽ ചേർക്കാവുന്നതാണ്. ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് എടുത്തു വെച്ചെന്നുള്ളതേ ഉള്ളൂ. നെയ്യ് ചേർക്കാതെ നെയ്യിൽ വറുത്തതിന് ശേഷം എടുത്ത് മാറ്റിയിട്ട് അത് ചേർക്കുക. അടുത്തത് ഏലക്കയാണ്. ഏലക്ക ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് പൊട്ടിച്ചതിന് ശേഷം, തോട് പൊട്ടിച്ചതിന് ശേഷം അങ്ങ് ഇട്ട് കൊടുക്കുക. പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് പായസത്തിന് അതിൻ്റെ ആ പൊടിയുടെയൊക്കെ ഒരു കളർ വരും. അതുകൊണ്ട് ഇത് ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എടുത്തു വെച്ചിരിക്കുന്ന ആ കരിക്ക് ആ തേങ്ങാവെള്ളം ചേർത്ത് കുറേശ്ശെയായിട്ട് ചേർക്കണം. ആദ്യം നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം വേണം എടുത്ത് കുറേശ്ശെയായിട്ട് കരിക്കും വെള്ളം ഒഴിച്ചിട്ട് ആ എടുത്തു വെച്ചിരുന്ന കരിക്കും വെള്ളവും കരിക്കും നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും പായസം തയ്യാറാക്കിയെടുക്കാം. ആദ്യം അടുപ്പ് കത്തിച്ചൊരു പാൻ അടുപ്പിൽ വെക്കുക. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പാല് നന്നായിട്ട് തിളച്ച് ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് ആയി കിട്ടണം. നന്നായിട്ടൊന്ന് കുറുകി വരും. അതിനു വേണ്ടി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ പാല് നന്നായിട്ട് തിളച്ചു അതൊന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. വറ്റി കിട്ടണം നമുക്ക്. നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന പാല് ലേശം ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണം ഇനിയിപ്പം ആദ്യമേ കരിക്കും വെള്ളത്തിൽ അരച്ചു വെച്ചിരിക്കുന്ന കരിക്കിൻ്റെ കാമ്പ് നമ്മൾ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് പാല് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം വേണം ഈ കരിക്കിൻ്റെ കാമ്പ് നമ്മൾ അരച്ചത് ചേർത്ത് കൊടുക്കാനൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ മീഡിയം ലെവലിലേക്ക് വെച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനിയും ഇതൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യമേ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മധുരം നോക്കിയതിന് ശേഷം കുറവാണെന്ന് കണ്ടപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണൂടെ കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര മധുരം കുറവായത് കാരണം ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണൂടെ ചേർത്തു. ഈ മൂന്ന് ടേബിൾ സ്പൂണിന് പകരം ഒരു അഞ്ച് ടേബിൾ സ്പൂണൂടെ തന്നെ നമുക്ക് ചേർക്കാം, നല്ലൊരു മധുരമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്. അപ്പോൾ ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂണൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മൂന്ന് ഏലക്ക അതിൻ്റെ തോടൊന്ന് പൊട്ടിച്ചതിന് ശേഷം അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇനി നമ്മൾ ഈ മാറ്റി വെച്ചിരിക്കുന്ന ഈ കരിക്കൂടെ നമുക്ക് കുറച്ച് ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. ഒന്ന് ഗാർണിഷ് ചെയ്യാനൊക്കെ കൊണ്ട് ലേശം ഞാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് കുറുക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കുറുകുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. അത് തന്നെയല്ല, ഇത് തണുത്ത് കഴിയുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കുറുകും. പിന്നെ ഞാനിത് ഈ കരിക്കും തേങ്ങാവെള്ളം കൂടെ എല്ലാം കുറച്ച് അരച്ച് ചേർത്തത് കാരണം
ഞാൻ തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാലിനകത്തിൽ ഈ കരിക്ക് ഇങ്ങനെ ഇട്ടിട്ടാണ് നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്നെങ്കിൽ ലേശം തേങ്ങാപ്പാൽ, നല്ല മൂത്ത തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുത്തതിന് ശേഷം ഒരു അരക്കപ്പൊടി ഇതിനകത്തിൽ ഒഴിച്ചിട്ട് വാങ്ങാവുന്നതാണ്. ഞാനൊരു പിഞ്ച് ഉപ്പുകൂടി ഇതിനകത്തിൽ ഇടുന്നുണ്ട്. ഒരു നുള്ളാണ്, ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഈ കാഷ്യൂ നട്ട്സ് ഒന്ന് നെയ്ക്കകത്ത് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഈ ഒഴിച്ചു വെക്കുമ്പോൾ മാത്രമാണ് അതിലേക്ക് ഇടുന്നത്. അല്ലെങ്കിൽ കുറച്ചുകൂടെ വറുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി.
അപ്പോൾ ഇവിടെ karikkupayasam റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അതിന് ശേഷം നമുക്ക് ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സും പിന്നെ കരിക്കിൻ്റെ കാമ്പും മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഗാർണിഷ് ചെയ്തെടുത്തു. നല്ല ടേസ്റ്റാണ്. ഇത് കുറച്ച് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല പുഡിങ്ങായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.